വന്യമൃഗശല്യം രൂക്ഷമായ ഉദയഗിരി പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന സൗരോർജ തൂക്കുവേലി തകർക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗരോർജ തൂക്കുവേലി നിർമ്മിക്കുന്നത്. പദ്ധതിയെ ഇല്ലാതാക്കരുതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഉദയഗിരി പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ മാതൃകാ പദ്ധതിയാണ് വനമേഖല മുഴുവൻ സൗരോർജ തൂക്കുവേലി നിർമ്മിക്കുക എന്നത്. കേരള കർണാടക വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്തിൽ 16 കിലോമീറ്ററിലധികം വനമേഖലയുണ്ട്. ത്രിതല പഞ്ചായത്ത് വിഹിതം 95 ലക്ഷം രൂപ, നബാർഡ് 24 ലക്ഷം, MLA fund 16 ലക്ഷം രൂപ എന്നിവയുൾപ്പെടെ 1 കോടി 35 ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വകയിരുത്തിയത്. പഞ്ചായത്തിലെ 6 വാർഡുകളിലായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഗുണഭോക്താക്കൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പദ്ധതിയുടെ പ്രവൃത്തി നടക്കുന്നത്. ഇതിനകം 8 കിലോമീറ്റർ സൗരോർജ പദ്ധതി തൂക്കുവേലി നിർമ്മിച്ചു. എന്നാൽ അടുത്തിടെയായി പദ്ധതി പൂർത്തിയാവുന്നതിൽ വിറളി പൂണ്ട സാമൂഹ്യവിരുദ്ധരും ചില പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും പദ്ധതിയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞു. സോളാർ ബാറ്ററി ബോക്സ് തകർക്കൽ, കേബിൾ നശിപ്പിക്കൽ, തൂക്കുവേലി തകർക്കൽ എന്നിവ നടത്തി. സോളാർ കേബിൾ തകർത്ത ഭാഗത്ത് ഒരാഴ്ച മുൻപ് കാട്ടാന വന്ന് കൃഷി നശിപ്പിച്ചിരുന്നു. സൗരോർജ തൂക്കുവേലി തകർത്ത് പദ്ധതിയെ ഇല്ലാതാക്കരുതെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാൻ എല്ലാവരും കൂട്ടായി പരിശ്രമിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് KS Chandrasekharan പറഞ്ഞു.
ആ പ്രദേശത്തെ ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം ആളുകൾ ഈ കാട് വെട്ടിത്തെളിക്കുന്ന പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നില്ല, മാറി നിൽക്കുന്നു എന്നത് ആശ്ചര്യകരമായ ഒരു കാര്യമായി മാറി. അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തി കാട് വെട്ടിത്തെളിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിനെ തുടർന്ന് കിട്ടാവുന്ന മറ്റാളുകളെയൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് ബ്രിഗേഡ്, അതേപോലെ തന്നെ ചുമട്ട് തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കായ ആളുകൾ പങ്കെടുത്തുകൊണ്ട് മാർച്ച് മാസത്തിലെ തുടർന്നുള്ള ഞായറാഴ്ചകളെ ഉപയോഗപ്പെടുത്തി കാട് വെട്ടിത്തെളിച്ച് പകുതി സ്ഥലത്തെ ഫെൻസിംഗ് നിർമ്മാണം നടത്താൻ ആവശ്യമായിട്ടുള്ള നടപടികളുമായി മുന്നേറാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ അതിനുശേഷം ഒരു മാസക്കാലം കൊണ്ട് പകുതി സ്ഥലത്തെ എന്ന് പറഞ്ഞ 8 കിലോമീറ്റർ സ്ഥലത്തെ ഫെൻസിംഗ് നിർമ്മാണം പൂർത്തിയാക്കി വരികയും ചെയ്തു.
തളിപ്പറമ്പിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ബിന്ദു ഷാജി, സ്ഥിരം സമിതി ചെയർമാൻമാരായ KT Suresh Kumar, Sheeja Vinod, KP Sini എന്നിവരും പങ്കെടുത്തു. News bureau, Taliparamba.